ആയിരക്കണക്കിന് പണ്ഡിതന്മാരുണ്ടാകും, ലക്ഷക്കണക്കിന് പണ്ഡിതന്മാരുണ്ടാകും. പക്ഷേ ചരിത്രത്തിന്റെ നാൾ വഴികളിൽ ഓർക്കപ്പെടുന്ന പണ്ഡിതൻ, അറിയപ്പെടുന്ന പണ്ഡിതൻ, പറയപ്പെടുന്ന പണ്ഡിതൻ ഒന്നോ രണ്ടോ ആളുകളെ ഉണ്ടാകൂ. എന്തുകൊണ്ടാണ്? അവരാണ് ആ ഉമ്മത്തിന്റെ അച്ചുതണ്ട്, ആ നൂറ്റാണ്ടിന്റെ അച്ചുതണ്ട് ആ പണ്ഡിതന്മാരാണ്. കേരളത്തിലുള്ള മുസ്ലിം ഉമ്മത്തിന് മഹാനായ വരക്കൽ ബാഅലവി തങ്ങൾക്ക് ശേഷം കേരളത്തിലുള്ള മുസ്ലിം ഉമ്മത്തിന് അല്ലാഹു നൽകിയ ഹഖീഖത്തിന്റെ യാഥാർത്ഥ്യത്തിന്റെ സിറാത്തുൽ മുസ്തഖീമിന്റെ അച്ചുതണ്ട് ആരാണെന്ന് ചോദിച്ചാൽ സംശയലേശമന്യേ ഒരു സുന്നിക്ക് പറയാം, ശൈഖുനാ ശംസുൽ ഉലമാ ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
പറയാം
ആലങ്കാരികമായി വെറുതെ മഹത്വവൽക്കരിച്ച് പറയുന്നതല്ല.
പറയുന്നതല്ല.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഈ ലോകത്ത് നിന്ന് അസ്തമിച്ചു പോയ ആ മഹാസൂര്യ ജ്യോതിസ് ഇന്നും വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നലെ നമ്മുടെ ഇടയിൽ ജീവിച്ച ഒരാളെപ്പോലെ ഈ ഉമ്മത്ത് ആ മഹാനെ മനസ്സിലാക്കുകയാണ്, അറിയുകയാണ്.
ജ്യോതിസ് കഴിഞ്ഞിട്ടും നമ്മുടെ ഇടയിൽ യാണ്
സൂര്യനോട് ചേർന്ന് നിൽക്കുന്ന ഗ്രഹങ്ങൾ പ്രകാശം വർദ്ധിക്കുമെന്ന് പറഞ്ഞ പോലെ ശംസുൽ ഉലമയോട് ചേർന്ന് നിന്ന പ്രകാശ ചേർന്ന് നിന്ന വ്യക്തികൾക്കൊക്കെ പ്രകാശവും തിളക്കവും വർദ്ധിച്ചിട്ടുണ്ട്.
പറഞ്ഞ പോലെ ിട്ടുണ്ട്.
ശംസുൽ ഉലമ എന്ന അച്ചുതണ്ടിനോട് ചേർന്ന് നിന്ന, ഒട്ടി നിന്ന, യോജിച്ച് നിന്ന, ആ വഴിയെ പിന്തുടർന്ന ഓരോ പണ്ഡിതനും സാധാ സാധാരണക്കാരനും ശംസുൽ ഉലമയുടെ ആ ശംസിന്റെ നൂറിന്റെ പ്രഭ ഓരോരുത്തർക്കും ആത്മീയമായി ലഭിച്ചിട്ടുണ്ട് എന്നതിൽ സംശയമില്ല.
നിന്ന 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 ആ വഴിയെ പിന്തുടർന്ന സാധാരണക്കാരനും പ്രഭ ഇല്ല.
ശംസുൽ ഉലമയിൽ നിന്ന് അകന്നവരാരോ അവരിൽ നിന്ന് ആ നൂറ് അകന്നു പോവുകയും ചെയ്തിട്ടുണ്ട്.
അവരാരോ ചെയ്തിട്ടുണ്ട്.
ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്.
കാര്യമാണ്.
അവരൊക്കെ വലാലത്തിലേക്ക്, ലുൽമത്തിലേക്ക്, ഇരുട്ടിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
അവരൊക്കെ യാണ്.
അള്ളാഹു കേരളത്തിന് നൽകിയ ശംസ്, കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന് നൽകിയ സിറാത്തുൽ മുസ്തഖീമിന്റെ അച്ചുതണ്ട്, അതാണ് നമ്മുടെ നേതാവ് ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
ശംസ് അച്യുതണ്ട്.
ഞാനിത് തമാശക്ക് പറഞ്ഞതല്ല.
പറഞ്ഞതല്ല, ഇതുപോലുള്ള വ്യക്തികളും
ഇതുപോലുള്ള പണ്ഡിതന്മാരും വ്യക്തികളും നൂറ് വർഷത്തിൽ ഒരിക്കൽ മാത്രം ജനിക്കുന്നതാണ്.
എന്നതാണ്.
ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ ഒരു ഒരു പഠിതാവ് സാധാരണഗതിയിൽ പഠിച്ചു വരുന്ന രീതിയിൽ നിന്ന് വ്യത്യസ്തമായി മഹാനായ ശംസുൽ ഉലമ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അള്ളാഹു അദ്ദേഹത്തിന് അപാരമായ ബുദ്ധി നൽകി.
ഒരു വിദ്യാർത്ഥി പഠിതാവ് വ്യത്യസ്തമായി നൽകി.
തന്റെ മഹാനായ പിതാവിൽ നിന്ന് അത്യാവശ്യം ഓതി തീർക്കേണ്ട കിതാബുകളൊക്കെ മഹാനവറുകൾ ഓതി തീർത്തു.
പിതാവിൽ നിന്ന്
അതിനുശേഷമാണ് ഓതാൻ പോകുന്നത്.
പോകുന്നത്.
അത് അപൂർവം ചില ആളുകളാണ്.
ആളുകളാണ്.
ഞാൻ മനസ്സിലാക്കിയത് മഹല്ലി നാലും ശൈഖുനാ ശംസുൽ ഉലമ ഉസ്താദിൽ നിന്ന് ഓതി തീർത്തതാണ്.
തീർത്തതാണ്.
മഹല്ലിയുടെ നാല് വാല്യവും ഓതി തീർത്തതാണ് സ്വന്തം ഉപ്പയിൽ നിന്ന്.
ഉപ്പയിൽ നിന്ന്.
അതിനുശേഷമാണ് ശംസുൽ ഉലമ കിതാബ് ഓതാൻ വേണ്ടി പോകുന്നത്.
ശേഷമാണ് ഉലമ ഓതാൻ വേണ്ടി പോകുന്നത്.
അതിനുശേഷം തന്റെ പിതാവിൽ നിന്ന് കിതാബ് ഓതി പഠിച്ച ശേഷം തഅല്ലമ മിൻ ഇൻദൽ അബി ശൈഖി ജുംലതൻ തഅഹല ലിസ്തിഖ്സാഇ കുല്ലി മതാലിബി വആഥാറ ബഅദ ശൈഖ് അഹ്മദ കണ്ണിയത് വലാസമഹു ഹീനൻ കഅഫഹമി താലിബി.
അതിനുശേഷം പിതാവിൽ നിന്ന് കിതാബ്
മഹാനായ അരീക്കൽ ഉസ്താദ് അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ, മഹാനായ ശംസുൽ ഉലമയെ വർണ്ണിച്ചുകൊണ്ട് നീണ്ട ഒരു കവിത എഴുതിയതിൽ മഹാനായ അരീക്കൽ ഉസ്താദ് എഴുതിയ വരികളാണിത്.
മഹാനായ അരീക്കൽ ഉസ്താദ് അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ, മഹാനായ ശംസുൽ ഉലമയെ വർണ്ണിച്ചുകൊണ്ട് നീണ്ട എഴുതിയതിൽ മഹാനായ അരീക്കൽ ഉസ്താദ് വരികളാണിത്.
തഅല്ലമ മിൻ ഇൻദൽ അബി ശൈഖി ജുംലതൻ തഅഹല ലിസ്തിഖ്സാഇ കുല്ലി മതാലിബി വആഥാറ ബഅദ ശൈഖി അഹ്മദ കണ്ണിയത് ولازمه حينا كأفهام طالبي ومن, <clears throat> ومن جلة الأشياخ عالم قرنه محمد القطبي كثير المناقب كذاك الشهاب شالياتي وصاحب على الفظفر بن الأصفياء والنجائب.
തഅല്ലമ മിൻ ഇൻദൽ അബിശ്ശൈഖി ജുംലതൻ തഅഹല ലിസ്തിഖ്സാഇ കുല്ലി മതാലിബി وآثار بعد الشيخ أحمد كنيت ولازمه حين كأفهام طالبي ومن جلة الأشياخ عالم قرنه محمد القطبي كثير المناقب كذاك الشهاب عالياتي وصاحب على الفضل الأصفياء والنجائب.
തന്റെ പിതാവിൽ നിന്ന് പാണ്ഡിത്യം അത്യാവശ്യം ഒരു പണ്ഡിതൻ കോളേജിൽ പോകാൻ ആകുന്ന പ്രായത്തിൽ ഓതി തീർക്കേണ്ട കിതാബുകൾ മുഴുവനും പഠിച്ചു തീർത്ത ശേഷം മഹാനായ ആ കാലഘട്ടത്തിലുള്ള പണ്ഡിതരിൽ പ്രമുഖനായ റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദിന്റെ അടുക്കലേക്ക് കിതാബ് ഓതാൻ വേണ്ടി പോവുകയാണ്.
തന്റെ പിതാവിൽ നിന്ന് പാണ്ഡിത്യം അത്യാവശ്യം ഒരു പണ്ഡിതൻ കോളേജിൽ പോകാൻ ആകുന്ന പ്രായത്തിൽ ഓതി തീർക്കേണ്ട കിതാബുകൾ മുഴുവനും പഠിച്ചു തീർത്ത ശേഷം മഹാനായ ആ കാലഘട്ടത്തിലുള്ള പണ്ഡിതരിൽ പ്രമുഖനായ റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദിന്റെ അടുക്കലേക്ക് കിതാബ് ഓതാൻ പോവുകയാണ്.
അതിനുശേഷം മഹാനായ ബഹുമാനപ്പെട്ട ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ കണ്ണിയത്ത് ഉസ്താദിന്റെയും ഗുരുനാഥനാണ്.
അതിനുശേഷം മഹാനായ ബഹുമാനപ്പെട്ട മുഹമ്മദ് മുസ്ലിയാർ ഉസ്താദിന്റെ ഗുരുനാഥനാണ്.
അതുപോലെ ഫളുഫരി അബ്ദുൽ ഖാദർ മുസ്ലിയാർ, ബഹുമാനപ്പെട്ട അഹ്മദ് കോയ ശാലിയാത്തി തുടങ്ങിയ ആ കാലഘട്ടത്തിലുള്ള മഹാന്മാരായ മുഴുവൻ പണ്ഡിതന്മാരിൽ നിന്നും കിതാബ് ഓതി പഠിക്കുകയാണ്.
അതുപോലെ മുസ്ലിയാർ, ബഹുമാനപ്പെട്ട ശാലിയാത്തി തുടങ്ങിയ ആ കാലഘട്ടത്തിലുള്ള മഹാന്മാരായ മുഴുവൻ പണ്ഡിതന്മാരിൽ കിതാബ് പഠിക്കുകയാണ്.
അതൊരു വല്ലാത്ത ഇൽമിന്റെ മഹാസമുദ്രമായി മാറുകയാണ്.
അതൊരു വല്ലാത്ത ഇൽമിന്റെ മഹാസമുദ്രമായി മാറുകയാണ്.
ഏത് വിഷയത്തിലും ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയെ കുറിച്ച് എഴുതിയ ചില വരികളുണ്ട്.
ഏത് വിഷയത്തിലും ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ബഹുമാനപ്പെട്ട ഉലമയെ കുറിച്ച്
ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ നമുക്കറിയാം.
ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ നമുക്കറിയാം.
വളരെ കുറഞ്ഞ വാക്കുകളിൽ മാത്രം സംസാരമൊതുക്കുകയും അതിൽ തന്നെ തന്റെ അർത്ഥവത്തായ മൗനം കൊണ്ട് വലിയ സന്ദേശം നൽകുകയും ചെയ്ത മഹാനാണ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ.
വളരെ വാക്കുകളിൽ മാത്രം സംസാരമൊതുക്കുകയും അതിൽ തന്നെ തന്റെ മൗനം കൊണ്ട് വലിയ സന്ദേശം നൽകുകയും ചെയ്ത മഹാനാണ് പാണക്കാട് ശിഹാബ് തങ്ങൾ.
അള്ളാഹു ദറജ വർദ്ധിപ്പിക്കട്ടെ.
അല്ലാഹു ദറജ വർദ്ധിപ്പിക്കട്ടെ.
മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ശംസുൽ ഉലമയെ കുറിച്ച് എഴുതിയത് ഈ കെ ഒരു വലിയ മഹാപണ്ഡിതനാണ് എന്നാണ്.
മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ശംസുൽ ഉലമയെ കുറിച്ച് എഴുതിയത് ഈ ഒരു വലിയ മഹാപണ്ഡിതനാണ് എന്നാണ്.
മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ വലിയ ആലിമാണ്, സയ്യിദാണ്, നിരവധി ത്വരീഖത്തുകൾ കൊണ്ട് നടന്ന മഹാനാണ്.
മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ആലിമാണ്, സയ്യിദാണ്, നിരവധി ത്വരീഖത്തുകൾ കൊണ്ട് നടന്ന മഹാനാണ്.
ശംസുൽ ഉലമയെ കുറിച്ച് മഹാനവർകൾ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ശംസുൽ ഉലമ വലിയൊരു പണ്ഡിതനാണ്, എല്ലാ മതഗ്രന്ഥങ്ങളിലും അവഗാഹം നേടിയ പണ്ഡിതൻ.
ശംസുൽ ഉലമയെ കുറിച്ച് മഹാനവറുകൾ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ശംസുൽ ഉലമ പണ്ഡിതനാണ്, എല്ലാ മതഗ്രന്ഥങ്ങളിലും അവഗാഹം നേടിയ പണ്ഡിതൻ.
മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ വാക്കുകളാണിത്.
മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ വാക്കുകളാണിത്.
എല്ലാ മതഗ്രന്ഥങ്ങളിലും അവഗാഹം നേടിയ പണ്ഡിതൻ, ഖുർആനിൽ അവഗാഹം നേടിയ, ഹദീസിൽ അവഗാഹം നേടിയ, ഫിഖ്ഹിൽ അവഗാഹം നേടിയ, അവിടെ ഒതുങ്ങുന്നില്ല, എല്ലാ മതഗ്രന്ഥങ്ങളിലും അവഗാഹം നേടിയ പണ്ഡിതൻ.
എല്ലാ മതഗ്രന്ഥങ്ങളിലും അവഗാഹം നേടിയ പണ്ഡിതൻ, ഖുർആനിൽ അവഗാഹം നേടിയ, ഹദീസിൽ അവഗാഹം നേടിയ, ഫിഖ്ഹിൽ അവഗാഹം നേടിയ, അവിടെ ഒതുങ്ങുന്നില്ല, എല്ലാ മതഗ്രന്ഥങ്ങളിലും അവഗാഹം നേടിയ പണ്ഡിതൻ.
അതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമയെ ഹാസിദീങ്ങളായ ആളുകളോ, ശംസുൽ ഉലമയുടെ കഴിവിൽ അസ്വസ്ഥതയുണ്ടായിരുന്നവരോ ശംസുൽ ഉലമയെ അരികുവൽക്കരിച്ച ഒരു സാഹചര്യം കേരളത്തിലുണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമയെ ഹാസിദീങ്ങളായ ആളുകളോ ശംസുൽ ഉലമയുടെ കഴിവിൽ അസ്വസ്ഥതയുണ്ടായിരുന്നവരോ ശംസുൽ ഉലമയെ അരികുവൽക്കരിച്ച ഒരു സാഹചര്യം കേരളത്തിലുണ്ടായിരുന്നു.
ഇതൊന്നും നിങ്ങൾ പലരും പറയുന്നത് കേട്ട് കാണില്ല.
പലരും പറയുന്നത് കേട്ട് കാണില്ല.
ഇന്നലകളിൽ കേരളത്തിൽ നടന്ന ചില സംഗതികളാണിതൊക്കെ.
ഇന്നലകളിൽ കേരളത്തിൽ നടന്ന ചില സംഗതികളാണിതൊക്കെ.
ഓരോ പത്ത് കൊല്ലം കഴിയുമ്പോഴും അൻപത് കൊല്ലം കഴിയുമ്പോഴും തൊട്ടു മുമ്പ് നടന്ന അൻപത് കൊല്ലം മുമ്പ് നടന്ന സംഭവങ്ങളുടെ പുനരാവർത്തനങ്ങൾ മാത്രമാണ്.
ഓരോ പത്ത് കൊല്ലം കഴിയുമ്പോഴും അൻപത് കൊല്ലം കഴിയുമ്പോഴും തൊട്ടു മുമ്പ് നടന്ന അൻപത് കൊല്ലം മുമ്പ് നടന്ന സംഭവങ്ങളുടെ പുനരാവർത്തനങ്ങൾ മാത്രമാണ്.
ശംസുൽ ഉലമയെ ഒറ്റപ്പെടുത്തിയവരുണ്ടായിരുന്നു, ശംസുൽ ഉലമയെ തഴഞ്ഞ് മാറ്റി നിർത്താൻ ശ്രമിച്ചവരുണ്ടായിരുന്നു, ശംസുൽ ഉലമയെ പുറത്താക്കിയവരുണ്ടായിരുന്നു, ശംസുൽ ഉലമയുടെ മഹത്വം അറിയാതെ പോയവരുണ്ടായിരുന്നു.
ശംസുൽ ഉലമയെ ഒറ്റപ്പെടുത്തിയവരുണ്ടായിരുന്നു, ശംസുൽ ഉലമയെ തഴഞ്ഞു മാറ്റി നിർത്താൻ ശ്രമിച്ചവരുണ്ടായിരുന്നു, ശംസുൽ ഉലമയെ പുറത്താക്കിയവരുണ്ടായിരുന്നു, ശംസുൽ ഉലമയുടെ മഹത്വം അറിയാതെ പോയവരുണ്ടായിരുന്നു.
സ്ഥാപക ജനറൽ സെക്രട്ടറിയായ പട്ടിക്കാട് ജാമിഅ നൂരിയ അറബിയയിൽ നിന്ന് പോലും മഹാനായ വന്യരായ ശൈഖുനാക്ക് പടിയിറങ്ങേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
സ്ഥാപക ജനറൽ സെക്രട്ടറിയായ പട്ടിക്കാട് ജാമിഅ അറബിയയിൽ നിന്ന് പോലും മഹാനായ വന്യരായ ശൈഖുനാക്ക് പടിയിറങ്ങേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
കാലഘട്ടങ്ങളിൽ പണ്ഡിത നേതൃത്വത്തിന് അനുഭവിക്കേണ്ടി വന്ന പരീക്ഷണങ്ങളുടെ പല ഘട്ടങ്ങളാണിത്.
കാലഘട്ടങ്ങളിൽ പണ്ഡിത നേതൃത്വത്തിന് അനുഭവിക്കേണ്ടി വന്ന പരീക്ഷണങ്ങളുടെ പല ഘട്ടങ്ങളാണിത്.
അതൊക്കെ ഇനിയും തുടർന്നുകൊണ്ടിരിക്കും.
അതൊക്കെ ഇനിയും തുടർന്നുകൊണ്ടിരിക്കും.
അത്തരം സാഹചര്യങ്ങളിൽ അവരെ അതിക്രമിച്ചവർക്കും അവരെ ഭത്സിച്ചവർക്കും അവരുടെ മരണം വരെ കാത്തിരിക്കേണ്ടി വരും അവരുടെ മഹത്വം മനസ്സിലാക്കാൻ.
അത്തരം സാഹചര്യങ്ങളിൽ അവരെ അതിക്രമിച്ചവർക്കും അവരെ ഭത്സിച്ചവർക്കും അവരുടെ മരണം വരെ കാത്തിരിക്കേണ്ടി വരും അവരുടെ മഹത്വം മനസ്സിലാക്കാൻ.
അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നമുക്കതിന്റെ ആവശ്യമില്ല.
അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നമുക്കതിന്റെ ആവശ്യമില്ല.
ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമയെക്കുറിച്ച് ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമയെക്കുറിച്ച് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഈ പറഞ്ഞത് വെറുതെയല്ല.
ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമയെ കുറിച്ച് ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമയെ കുറിച്ച് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഈ പറഞ്ഞത് വെറുതെയല്ല.
എന്റെ ഉസ്താദിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
എന്റെ ഉസ്താദിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ശംസുൽ ഉലമയെ അരികുവൽക്കരിക്കാൻ വേണ്ടി നടക്കുന്നൊരു കാലഘട്ടം, പലപ്പോഴും ശംസുൽ ഉലമയുടെ പ്രോഗ്രാമുകളിൽ പോലും ക്യാൻസൽ ചെയ്യപ്പെട്ടിരുന്നൊരു കാലഘട്ടം.
ശംസുൽ ഉലമയെ അരികുവൽക്കരിക്കാൻ വേണ്ടി നടക്കുന്നൊരു കാലഘട്ടം, പലപ്പോഴും ശംസുൽ ഉലമയുടെ പ്രോഗ്രാമുകളിൽ പോലും ക്യാൻസൽ ചെയ്യപ്പെട്ടിരുന്നൊരു കാലഘട്ടം.
ഈ കാലഘട്ടത്തിലാണ് കേരളത്തെ പിടിച്ചുകുലുക്കിയ ഒരു ഒരു പ്രശ്നം സംഭവിക്കുന്നത്.
ഈ കാലഘട്ടത്തിലാണ് കേരളത്തെ പിടിച്ചുകുലുക്കിയ ഒരു ഒരു പ്രശ്നം സംഭവിക്കുന്നത്.
അതായത് ക്രിസ്ത്യൻ മിഷണറിമാരുടെ പ്രവർത്തനം വ്യാപകമാവുകയാണ്.
അതായത് ക്രിസ്ത്യൻ മിഷണറിമാരുടെ പ്രവർത്തനം വ്യാപകമാവുകയാണ്.
ക്രിസ്ത്യൻ മിഷണറിമാർ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള ആളുകളെ ക്രിസ്ത്യാനിറ്റിയിലേക്ക് ആകർഷിക്കാൻ വേണ്ടി പല രീതിയിലുള്ള പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന കാലം.
ക്രിസ്ത്യൻ മിഷണറിമാർ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള ആളുകളെ ക്രിസ്ത്യാനിറ്റിയിലേക്ക് ആകർഷിക്കാൻ വേണ്ടി പല രീതിയിലുള്ള പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന കാലം.
ആ കാലഘട്ടത്തിൽ അതിനെ പ്രതിരോധിക്കാൻ കേരളത്തിലുള്ള എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും ഗാഠമായി ചിന്തിച്ചു, അഭിപ്രായമാരാഞ്ഞു, മീറ്റിങ്ങുകൾ കൂടി, യോഗങ്ങൾ കൂടി, ചർച്ചകൾ നടത്തി.
ആ അതിനെ പ്രതിരോധിക്കാൻ കേരളത്തിലുള്ള എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും ഗാഢമായി ചിന്തിച്ചു, അഭിപ്രായമാരാഞ്ഞു, മീറ്റിങ്ങുകൾ കൂടി, യോഗങ്ങൾ കൂടി, ചർച്ചകൾ നടത്തി.
പക്ഷേ ക്രിസ്ത്യാനിറ്റിയെ നേരിടാൻ ആരാണ് മുന്നോട്ട് വരിക എന്ന ചോദ്യത്തിന് അരികവൽക്കരിക്കാൻ വേണ്ടി അവർ ആഗ്രഹിച്ചിരുന്ന, samastha യുടെ നേതൃത്വത്തിൽ നിന്ന് മറ മായ്ച്ചു കളയാൻ പലരും ആഗ്രഹിച്ചിരുന്ന ശൈഖുനാ ശംസുൽ ഉലമയിലേക്ക് അവരുടെ കണ്ണുകളെത്തുകയാണ്.
പക്ഷേ ക്രിസ്ത്യാനിറ്റിയെ നേരിടാൻ ആരാണ് മുന്നോട്ട് വരിക എന്ന ചോദ്യത്തിന് അരികവൽക്കരിക്കാൻ വേണ്ടി അവർ ആഗ്രഹിച്ചിരുന്ന, samastha യുടെ നേതൃത്വത്തിൽ നിന്ന് മായ്ച്ചു കളയാൻ പലരും ആഗ്രഹിച്ചിരുന്ന ശൈഖുനാ ശംസുൽ ഉലമയിലേക്ക് അവരുടെ കണ്ണെത്തുകയാണ്.
ശംസുൽ ഉലമയല്ലാതെ ഇതിനെ നേരിടാൻ കേരളത്തിൽ ഒരാളില്ല എന്ന് കേരളത്തിലെ സംഘടനാ വൈജാത്യങ്ങൾ മറച്ചുവെച്ചുകൊണ്ട് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുകയാണ്.
ഉലമയല്ലാതെ ഇതിനെ നേരിടാൻ കേരളത്തിൽ ഒരാളില്ല എന്ന് കേരളത്തിലെ സംഘടനാ വൈജാത്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുകയാണ്.
അങ്ങനെ ശംസുൽ ഉലമ രംഗത്ത് വരികയാണ്.
അങ്ങനെ ശംസുൽ ഉലമ വരികയാണ്.
ക്രിസ്ത്യൻ മിഷണറിയെ മിഷണറിയുടെ പ്രവർത്തനങ്ങളെ ശംസുൽ ഉലമ നിർത്തിയൊപ്പിക്കുകയാണ്.
മിഷണറിയെ മിഷണറിയുടെ പ്രവർത്തനങ്ങളെ ശംസുൽ ഉലമ നിർത്തിയൊപ്പിക്കുകയാണ്.
അതാണ് ബഹുമാനപ്പെട്ട അരീക്കൽ ഉസ്താദ് വളരെ മനോഹരമായി അവതരിപ്പിക്കുന്നുണ്ട്.
അതാണ് ബഹുമാനപ്പെട്ട അരീക്കൽ ഉസ്താദ് വളരെ മനോഹരമായി അവതരിപ്പിക്കുന്നുണ്ട്.
തഗയ്യബ അൻദിൽ അസ്രി തഗയ്യബ അൻദൽ അസ്രി വൽ അസ്റ അഹ്വജൂ ഇലൈഹി ലിഇബ്താലി ദഅവൽ കവാദിബി
തഗയ്യബ അൻദിൽ അസ്രി തഗയ്യബ അൻദൽ അസ്രി വൽ അസ്റാഹ് ഇലൈഹി ലിഇബ്താലി ദഅവൽ കവാദിബി ودفع النصارى النافسين سمومهم لتنصير شبان هنا وشبائب
ودفع النصارى النافتين سمومهم لتنصير شبان هنا وشبائب فيا ويح هذا العصر هل فيه بعد من يقوم بهذا كله في المحارب وقد صارت الأيام بعد فراقه ليالي سودا قد تضرع بحاطبي.
فيا ويح هذا العصر هل فيه بعد من يقوم بهذا كله في المحارب وقد صارت الأيام بعد فراقه ليالي سودا بحاطبي.
ഏറ്റവും സമൂഹം ആവശ്യമായി നിൽക്കുന്ന സമയമായിരുന്നല്ലോ ഈ ഉമ്മത്ത് അങ്ങേക്ക് ഏറ്റവും ആവശ്യമായി നിൽക്കുന്ന ഘട്ടത്തിലാണല്ലോ അങ്ങ് ഞങ്ങളിൽ നിന്ന് മറഞ്ഞു പോയത്.
സമൂഹം ആവശ്യമായി നിൽക്കുന്ന സമയമായിരുന്നല്ലോ ഈ ഉമ്മത്ത് അങ്ങേക്ക് ഏറ്റവും ആവശ്യമായി നിൽക്കുന്ന ഘട്ടത്തിലാണല്ലോ അങ്ങ് ഞങ്ങളിൽ നിന്ന് മറഞ്ഞു പോയത്.
ഈ കാലഘട്ടത്തിൽ താങ്കൾ മറഞ്ഞു പോയത്
ഈ കാലഘട്ടത്തിൽ താങ്കൾ മറഞ്ഞു പോയത്
ഈ കാലഘട്ടം അങ്ങേക്ക് വേണ്ടി ഏറ്റവും ആവശ്യക്കാരനായി നിന്നപ്പോഴല്ലേ ഞങ്ങൾക്ക് അങ്ങേക്ക് അങ്ങയിലേക്ക് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആവശ്യക്കാരായപ്പോഴാണല്ലോ അങ്ങ് ഞങ്ങളിൽ നിന്ന് മറഞ്ഞു പോയത്.
ഈ കാലഘട്ടം അങ്ങേക്ക് വേണ്ടി ഏറ്റവും ആവശ്യക്കാരനായി നിന്നപ്പോഴല്ലേ ഞങ്ങൾക്ക് അങ്ങേക്ക് അങ്ങയിലേക്ക് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആവശ്യക്കാരായപ്പോഴാണല്ലോ അങ്ങ് ഞങ്ങളിൽ നിന്ന് മറഞ്ഞു പോയത്.
ക്രിസ്ത്യാനിറ്റിയുടെ നസ്രാനികളുടെ വിഷം കൊണ്ട് ഈ സമൂഹത്തിലുള്ള യുവാക്കളെ മുഴുവനും അവർ ക്രിസ്ത്യാനിറ്റിയിലേക്ക് ആകർഷിച്ച് നടക്കുന്ന സമയം അവരെ പ്രതിരോധിക്കാൻ ഇനിയും ഞങ്ങൾക്ക് അങ്ങയെ ആവശ്യമായിരുന്നുവല്ലോ.
ക്രിസ്ത്യാനിറ്റിയുടെ നസ്രാനികളുടെ വിഷം കൊണ്ട് ഈ സമൂഹത്തിലുള്ള യുവാക്കളെ മുഴുവനും അവർ ക്രിസ്ത്യാനിറ്റിയിലേക്ക് ആകർഷിച്ച് നടക്കുന്ന സമയം അവരെ പ്രതിരോധിക്കാൻ ഇനിയും ഞങ്ങൾക്ക് അങ്ങയെ ആവശ്യമായിരുന്നുവല്ലോ.
ഫയാ വൈഹ ഹാദൽ അസ്ർ, എന്തൊരു കാലമാണിത്.
എന്തൊരു കാലമാണിത്.
കവി വിലപിക്കുകയാണ്, ബഹുമാനപ്പെട്ടവര് വിലപിക്കുകയാണ്.
കവി വിലപിക്കുകയാണ്, ബഹുമാനപ്പെട്ടവർ വിലപിക്കുകയാണ്.
ഫയാ വൈഹ ഹാദൽ അസ്രി ഹൽ ഫീഹി ഹൽ ഫീഹി ബഅദു മൻ യഖൂമു ബിഹാദാ കുല്ലിഹി ഫിൽ മഹാരിബി.
ഹൽ ഫീഹി ഹൽ ബഅദു മൻ ബിഹാദാ കുല്ലിഹി ഫിൽ മഹാരിബി.
ആരാണ് ഇനി ഞങ്ങൾക്കുള്ളത് ഇതിനെയെല്ലാം ഒരുപോലെ നേരിടാൻ കഴിയുന്ന?
ആരാണ് ഇനി ഞങ്ങൾക്കുള്ളത് ഇതിനെയെല്ലാം ഒരുപോലെ നേരിടാൻ കഴിയുന്ന?
സുന്നത്ത് ജമാഅത്തിന്റെ ശത്രുക്കൾക്കാണോ അവർക്ക് നേരെ?
സുന്നത്ത് ജമാഅത്തിന്റെ ശത്രുക്കൾക്കാണോ അവർക്ക് നേരെ?
നിരീശ്വര നിർമ്മത പ്രസ്ഥാനങ്ങൾക്ക് നേരെയാണോ അവർക്ക് നേരെ?
നിരീശ്വര നിർമ്മത പ്രസ്ഥാനങ്ങൾക്ക് നേരെയാണോ അവർക്ക് നേരെ?
ഇസ്ലാമിന്റെ ശത്രുക്കളായ ഇസ്ലാമിൽ നിന്ന് ആളുകളെ അടർത്തി മാറ്റാൻ ശ്രമിക്കുന്ന മിഷണറിക്കാർക്കെതിരെയാണോ അവർക്ക് നേരെ?
ഇസ്ലാമിന്റെ ശത്രുക്കളായ ഇസ്ലാമിൽ നിന്ന് ആളുകളെ അടർത്തി മാറ്റാൻ ശ്രമിക്കുന്ന മിഷണറിക്കാർക്കെതിരെയാണോ അവർക്ക് നേരെ?
ആർക്കെതിരെയും പ്രതിരോധം സൃഷ്ടിക്കാൻ, ആർക്കെതിരെയും നേരിടാൻ ഞങ്ങൾക്കുണ്ടായിരുന്ന ധൈര്യം അവിടെ നിന്നല്ലായിരുന്നോ?
ആർക്കെതിരെയും പ്രതിരോധം സൃഷ്ടിക്കാൻ, ആർക്കെതിരെയും നേരിടാൻ ഞങ്ങൾക്കുണ്ടായിരുന്ന ധൈര്യം ആയിരുന്നോ?
അത് നഷ്ടപ്പെട്ടു പോയല്ലോ.
അത് നഷ്ടപ്പെട്ടു പോയല്ലോ.
ആരാണ് അങ്ങേക്ക് ശേഷം ഇനി ആരാണ് ഇത്തരം സ്ഥാനങ്ങളൊക്കെ വഹിക്കാൻ യോഗ്യനായിട്ടുള്ളത്?
ആരാണ് അങ്ങേക്ക് ശേഷം ഇനി ആരാണ് ഇത്തരം സ്ഥാനങ്ങളൊക്കെ വഹിക്കാൻ യോഗ്യനായിട്ടുള്ളത്?
വഖദ് സ്വാറത്തിൽ അയ്യാമു ബഅദ ഫിറാഖിഹി.
വഖദ് സ്വാറത്തിൽ അയ്യാം ബഅദ ഫിറാഖിഹി.
ആ മഹാമനീഷിയുടെ വേർപാടിന് ശേഷം ഓരോ ദിവസവും ആയതെങ്ങനെയാ?
ആ മഹാമനീഷിയുടെ ശേഷം ഓരോ ദിവസവും ആയതെങ്ങനെയാ?
ലയാലിയ സൂദൻ ഖദ് തളറ ബിഹാ തുബീ.
സൂദൻ
ഇരുൾമുറ്റിയ രാവുകളല്ലയോ, ഇരുൾമുറ്റിയ പകലുകളല്ലയോ, മുന്നിലേക്ക് നോക്കുമ്പോൾ കൂരിരുൾ മാത്രമല്ലയോ ശംസുൽ ഉലമാ ഇല്ലാത്ത ദിനരാത്രങ്ങൾ എന്ന് മഹാനവറുകൾ വിലപിക്കുകയാണ്.
രാവുകളല്ലയോ, ഇരുൾമുറ്റിയ പകലുകളല്ലയോ, മുന്നിലേക്ക് നോക്കുമ്പോൾ കൂരിരുൾ മാത്രമല്ലയോ, ഇല്ലാത്ത ദിനരാത്രങ്ങൾ എന്ന് മഹാനവറുകൾ വിലപിക്കുകയാണ്.
ഇത് അന്വർത്ഥമാക്കിയത്, ഇതൊരു യാഥാർത്ഥ്യത്തെ അന്വർത്ഥമാക്കിയതാണ്.
ഇത് അന്വർത്ഥമാക്കിയത്, ഇതൊരു യാഥാർത്ഥ്യത്തെ അന്വർത്ഥമാക്കിയതാണ്.
ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ അങ്ങനെയായിരുന്നു.
ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ അങ്ങനെയായിരുന്നു.
ഏത് വിഷയത്തിലും പണ്ഡിതന്മാർക്ക് ധൈര്യം ശംസുൽ ഉലമയാണ്.
ഏത് വിഷയത്തിലും പണ്ഡിതന്മാർക്ക് ഉലമയാണ്.
ഫത്വ വേണോ ശംസുൽ ഉലമയാണ് അഭയം.
ഫത്വ വേണോ ശംസുൽ ഉലമയാണ് അഭയം.
എന്തിനധികം കേരളത്തിൽ ഒരു ത്വരീഖത്തും ആയി ഒരാൾ കടന്നു വന്നാൽ, വിലായത്ത് വാദിച്ചൊരാൾ കടന്നു വന്നാൽ, അയാൾ വലിയാണോ അല്ലേ അത് ശംസുൽ ഉലമ തീരുമാനിച്ചാൽ പിന്നെ അവിടെ രണ്ടാമതൊരു ചോദ്യമുണ്ടായിരുന്നില്ല.
എന്തിനധികം കേരളത്തിൽ ഒരു ത്വരീഖത്തും ആയി ഒരാൾ കടന്നു വന്നാൽ, വിലായത്ത് വാദിച്ചൊരാൾ കടന്നു വന്നാൽ അയാൾ വലിയാണോ അല്ലേ അത് ശംസുൽ ഉലമ തീരുമാനിച്ചാൽ അവിടെ രണ്ടാമതൊരു ചോദ്യമുണ്ടായിരുന്നില്ല.
അയാൾ വലിയാണ് എന്ന് ശംസുൽ ഉലമ പ്രഖ്യാപിച്ചാൽ അയാൾ വലിയ തന്നെയാ.
അയാൾ വലിയാണ് ശംസുൽ ഉലമ പ്രഖ്യാപിച്ചാൽ അയാൾ വലിയ തന്നെയാ.
അയാൾ വലിയല്ല, അവൻ കള്ളനാണെന്ന് ശംസുൽ ഉലമ പ്രഖ്യാപിച്ചാൽ കേരളത്തിലുള്ള ഒരു ജനതയും പിന്നെ ആ വഴിക്ക് പോകാറില്ല.
അയാൾ വലിയല്ല, അവൻ കള്ളനാണെന്ന് ശംസുൽ ഉലമ പ്രഖ്യാപിച്ചാൽ കേരളത്തിലുള്ള ഒരു ജനതയും പിന്നെ ആ പോകാറില്ല.
കേരളത്തിന്റെ മുജദ്ദിദ്, കേരള സമൂഹത്തിന്റെ സൗഭാഗ്യം, കേരളത്തിന് അല്ലാഹു നൽകിയ വിലമിക മതിക്കാനാവാത്ത മാണിക്യമേ ശൈഖുനാ ശംസുൽ ഉലമാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
കേരളത്തിന്റെ മുജദ്ദിദ്, കേരള സമൂഹത്തിന്റെ സൗഭാഗ്യം, കേരളത്തിന് അല്ലാഹു നൽകിയ വിലമതിക്കാനാവാത്ത മാണിക്യമേ ശൈഖുനാ ശംസുൽ ഉലമാഇ അസീസ്.
നമ്മളിന്ന് ഇങ്ങനെയൊക്കെ പറയുന്നവരാണ്, ഇന്ന് നമ്മൾ ഇങ്ങനെയൊക്കെ പറയുന്നവരാണ്.
നമ്മൾ ഇന്ന് ഇങ്ങനെയൊക്കെ പറയുന്നവരാണ്, ഇന്ന് നമ്മൾ ഇങ്ങനെയൊക്കെ പറയുന്നവരാണ്.
ഇനി വളരെ സമയം, കുറഞ്ഞ സമയം, ഇടുങ്ങിയ സമയത്താണ് ഞാൻ പ്രഭാഷണത്തിന് വേണ്ടി എഴുന്നേറ്റ് നിന്നത്.
ഇനി വളരെ സമയം, കുറഞ്ഞ സമയം, ഇടുങ്ങിയ സമയത്താണ് ഞാൻ പ്രഭാഷണത്തിന് വേണ്ടി എഴുന്നേറ്റ് നിന്നത്.
ഞാൻ എൻ്റെ വാക്കുകൾ വളരെ ചുരുക്കി അവതരിപ്പിക്കാൻ പരമാവധി ശ്രമിക്കാം.
ഞാൻ എന്റെ വാക്കുകൾ വളരെ ചുരുക്കി അവതരിപ്പിക്കാൻ പരമാവധി ശ്രമിക്കാം.
ഇനി ഞാൻ പറയുന്നത് മഹാനായ ശൈഖുനാ ശംസുൽ ഉലമയുടെ ധാരാളം കറാമത്തുകൾ നമ്മൾ കേൾക്കാറുണ്ട്, നിരവധി കറാമത്തുകൾ നമ്മൾ കേൾക്കാറുണ്ട്.
ഇനി ഞാൻ പറയുന്നത് മഹാനായ ശൈഖുനാ ധാരാളം കറാമത്തുകൾ നമ്മൾ കേൾക്കാറുണ്ട്, നിരവധി കറാമത്തുകൾ നമ്മൾ കേൾക്കാറുണ്ട്.
ശംസുൽ ഉലമയുടെ ജീവിതത്തിൽ ശൈഖുനായുടെ കറാമത്തുകൾ അനുഭവിച്ച ശിഷ്യഗണങ്ങളിൽ നിന്ന് ശംസുൽ ഉലമയുടെ ധാരാളം കറാമത്തുകൾ നമ്മൾ കേൾക്കാറുണ്ട്.
ശംസുൽ ഉലമയുടെ ജീവിതത്തിൽ ശൈഖുനായുടെ കറാമത്തുകൾ അനുഭവിച്ച ശിഷ്യഗണങ്ങളിൽ ശംസുൽ ഉലമയുടെ ധാരാളം കറാമത്തുകൾ നമ്മൾ കേൾക്കാറുണ്ട്.
ഈ ശംസുൽ ഉലമ ഇന്ന് നമ്മൾ അനുസ്മരിക്കുന്ന അനുസ്മരിക്കുന്ന ശൈഖുന, ഇന്ന് നമ്മൾ കവിതകൾ എഴുതുന്ന ശൈഖുന, ഇന്ന് നമ്മൾ മഹത്വങ്ങൾ വാനോളം പാടി പുകഴ്ത്തുന്ന ശൈഖുന, ശൈഖുനായുടെ പേരിൽ നിന്ന് നമ്മൾ സംഗമങ്ങൾ സംഘടിപ്പിക്കുകയാണ്.
ശംസുൽ ഉലമ ഇന്ന് നമ്മൾ അനുസ്മരിക്കുന്ന അനുസ്മരിക്കുന്ന ശൈഖുന, ഇന്ന് നമ്മൾ കവിതകൾ എഴുതുന്ന ശൈഖുന, ഇന്ന് നമ്മൾ മഹത്വങ്ങൾ വാനോളം പാടി പുകഴ്ത്തുന്ന ശൈഖുനായുടെ പേരിൽ നിന്ന് നമ്മൾ സംഗമങ്ങൾ സംഘടിപ്പിക്കുകയാണ്.
ശൈഖുനായുടെ പേരിൽ കടലും കര കടന്ന് കേരളത്തിന്റെ അതിർത്തിക്കപ്പുറത്ത്, രാജ്യാതിർത്തികൾക്കപ്പുറത്ത് പോലും ആ ശൈഖിന്റെ പേരിൽ, ആ സൂര്യജ്യോതിസിന്റെ പേരിൽ മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടുകയാണ്.
ശൈഖുനായുടെ പേരിൽ കടലും കര കടന്ന് കേരളത്തിന്റെ അതിർത്തിക്കപ്പുറത്ത്, രാജ്യാതിർത്തികൾക്കപ്പുറത്ത് പോലും ആ ശൈഖിന്റെ പേരിൽ, ആ സൂര്യജ്യോതിസിന്റെ പേരിൽ മുഅ്മിനീങ്ങൾ കൂടുകയാണ്.
പക്ഷേ ഇനി എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ ശ്രദ്ധിക്കണം, ഇതേ ശംസുൽ ഉലമയും ജീവിതകാലത്ത് ധാരാളം വിമർശിക്കപ്പെട്ട വ്യക്തിയായിരുന്നു.
പക്ഷേ ഇനി എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ ശ്രദ്ധിക്കണം, ശംസുൽ ഉലമയും ജീവിതകാലത്ത് ധാരാളം വിമർശിക്കപ്പെട്ട വ്യക്തിയായിരുന്നു.
അത് അമ്പിയാക്കളുടെ മാതൃകയാണ്.
അത് അമ്പിയാക്കളുടെ മാതൃകയാണ്.
മനുഷ്യനൊരു സ്വഭാവമുണ്ട്.
മനുഷ്യനൊരു സ്വഭാവമുണ്ട്.
തൊട്ടുമുമ്പിൽ കത്തിജ്വലിച്ചു നിൽക്കുന്ന പ്രകാശദീപത്തിന്റെ പ്രഭയെ മനുഷ്യൻ മനസ്സിലാക്കാറില്ല.
തൊട്ടുമുമ്പിൽ കത്തിജ്വലിച്ച് നിൽക്കുന്ന പ്രകാശദീപത്തിന്റെ പ്രഭയെ മനുഷ്യൻ മനസ്സിലാക്കാറില്ല.
തൊട്ടുമുമ്പിൽ അവനെ വെളിച്ചം നൽകിക്കൊണ്ട് കത്തിജ്വലിച്ചു നിൽക്കുന്ന പ്രകാശദീപത്തിന്റെ പ്രഭയുടെ മഹാത്മ്യം മനുഷ്യൻ അത് തിരിച്ചറിയാറില്ല.
തൊട്ടുമുമ്പിൽ അവന് വെളിച്ചം നൽകിക്കൊണ്ട് കത്തിജ്വലിച്ച് നിൽക്കുന്ന പ്രകാശദീപത്തിന്റെ പ്രഭയുടെ മഹാത്മ്യം മനുഷ്യൻ തിരിച്ചറിയാറില്ല.
അത് അസ്തമിച്ച് കഴിഞ്ഞ ശേഷമാണ് മനുഷ്യൻ അതിനെക്കുറിച്ച് ബോധവാന്മാരാവുക.
അത് അസ്തമിച്ച് കഴിഞ്ഞ ശേഷമാണ് മനുഷ്യൻ മാരാവുക.
അപ്പോഴേക്കവർ അത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകും.
അപ്പോഴേക്കവർ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകും.
ശൈഖുനാ ശംസുൽ ഉലമ ജീവിച്ചിരിക്കുന്ന കാലത്ത് നിരവധി വിമർശനങ്ങൾക്ക് വിധേയനായ വ്യക്തിയാണ്.
ശൈഖുനാ ശംസുൽ ഉലമ ജീവിച്ചിരിക്കുന്ന കാലത്ത് നിരവധി വിമർശനങ്ങൾക്ക് വിധേയനായ വ്യക്തിയാണ്.
വിമർശനങ്ങൾ എന്ന് പറയുമ്പോൾ അത് ഉള്ള വിമർശനങ്ങളായിരുന്നു എന്ന് നിങ്ങൾ വിചാരിക്കരുത്.
വിമർശനങ്ങൾ എന്ന് പറയുമ്പോൾ അത് ഉള്ള വിമർശനങ്ങളായിരുന്നു എന്ന് നിങ്ങൾ വിചാരിക്കരുത്.
ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങളുടെ തൊട്ട അയൽവാസിയായ അബൂജഹലിന് റസൂലുള്ളാഹി തങ്ങളുടെ നൂറ് കണ്ടെത്താൻ കഴിഞ്ഞില്ല.
അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിക്കുന്ന കാലഘട്ടത്തിൽ സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങളുടെ തൊട്ട അയൽവാസിയായ അബൂജഹലിന് റസൂലുള്ളാഹി തങ്ങളുടെ നൂറ് കണ്ടെത്താൻ കഴിഞ്ഞില്ല.
തങ്ങളുടെ എളാപ്പയായ അബൂലഹബിന് സ്വന്തം ജ്യേഷ്ഠന്റെ മകന്റെ ഹൃദയത്തിലുള്ള ആ മകനിലുള്ള നുബുവത്തിന്റെ നൂറിനെ തിരിച്ചറിയാൻ സ്വന്തം എളാപ്പാക്ക് സാധിച്ചില്ല.
തങ്ങളുടെ എളാപ്പയായ അബൂലഹബിന് സ്വന്തം ജ്യേഷ്ഠന്റെ മകന്റെ ഹൃദയത്തിലുള്ള മകനിലുള്ള നുബുവത്തിന്റെ നൂറിനെ തിരിച്ചറിയാൻ സ്വന്തം എളാപ്പാക്ക് സാധിച്ചില്ല.
എന്നാൽ അതേ പ്രവാചകന്റെ പേരിൽ യമൻ എന്ന നാട്ടിൽ യമൻ എന്ന നാട്ടിൽ ഉവൈസുൽ ഖറനി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉഹദിന്റെ രണഭൂമിയിൽ അവിടുത്തെ മുൻപിൽ നിന്ന് പൊട്ടൽ സംഭവിച്ചു എന്ന് കേട്ടപ്പോ എന്റെ മുത്തുനബിയുടെ വായിലുള്ള പല്ല് പൊട്ടിയിരിക്കേ ഉവൈസിന്റെ വായിൽ പല്ല് വേണ്ട, കല്ലെടുത്ത് തന്റെ വായിലെ പല്ല് മുഴുവൻ കുത്തി പൊഴിച്ചു കളയുകയാണ്.
എന്നാൽ അതേ പ്രവാചകന്റെ പേരിൽ യമൻ എന്ന നാട്ടിൽ യമൻ എന്ന നാട്ടിൽ ഉവൈസുൽ ഖറനി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉഹദിന്റെ രണഭൂമിയിൽ അവിടുത്തെ മുൻപിൽ സംഭവിച്ചു എന്ന് കേട്ടപ്പോ എന്റെ നബിയുടെ വായിലുള്ള പല്ല് പൊട്ടിയിരിക്കേ വായിൽ പല്ല് വേണ്ട, കല്ലെടുത്ത് തന്റെ വായിലെ പല്ല് മുഴുവൻ കളയുകയാണ്.
അടുത്ത് നിൽക്കുന്നവർക്ക് ആ നൂറ് കാണാൻ കഴിഞ്ഞില്ല.
അടുത്ത് നിൽക്കുന്നവർക്ക് നൂറ് കാണാൻ കഴിഞ്ഞില്ല.
കാതങ്ങൾക്കപ്പുറത്ത്, കിലോമീറ്ററുകൾക്കപ്പുറത്തുള്ള ഒരു മനുഷ്യൻ, ആട്ടിടയനായ ഒരു മനുഷ്യന് മദീനയിൽ കിടക്കുന്ന പ്രവാചകരുടെ നുബുവ്വത്തിന്റെ നൂറിനെ കണ്ടെത്താൻ കഴിയുകയാണ്.
കാതങ്ങൾക്കപ്പുറത്ത്, കിലോമീറ്ററുകൾക്കപ്പുറത്തുള്ള ഒരു മനുഷ്യൻ, ആട്ടിടയനായ ഒരു മനുഷ്യന് മദീനയിൽ കിടക്കുന്ന പ്രവാചകരുടെ നൂറിനെ കണ്ടെത്താൻ കഴിയുകയാണ്.
ഇലാഹിയായ തൗഫീഖാണത്.
ഇലാഹിയായ തൗഫീഖാണത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവർ സാഹിർ എന്ന് ആക്ഷേപിച്ചു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവർ സാഹിർ എന്ന് ആക്ഷേപിച്ചു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുനിയാവുണ്ടാക്കാൻ വേണ്ടിയാണ് പുതിയ വാദവുമായി വരുന്നത് എന്നവർ ആക്ഷേപിച്ചു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുനിയാവുണ്ടാക്കാൻ വേണ്ടിയാണ് പുതിയ വാദവുമായി വരുന്നത് എന്നവർ ആക്ഷേപിച്ചു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആളുകൾക്കിടയിൽ ഗ്രൂപ്പിസം ഉണ്ടാക്കാൻ വേണ്ടി, പിളർപ്പുണ്ടാക്കാൻ വേണ്ടി, ഐക്യം തകർക്കാൻ വേണ്ടിയാണ് മുഹമ്മദ് പുതിയ വാദവുമായി കടന്നു വരുന്നത് എന്നവർ ആരോപിച്ചു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആളുകൾക്കിടയിൽ ഗ്രൂപ്പിസമുണ്ടാക്കാൻ വേണ്ടി, പിളർപ്പുണ്ടാക്കാൻ വേണ്ടി, ഐക്യം തകർക്കാൻ വേണ്ടിയാണ് മുഹമ്മദ് പുതിയ വാദവുമായി എന്ന് ആരോപിച്ചു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നേരിട്ട ആരോപണമാണിത്.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നേരിട്ട
ആ വഴിയിൽ പിന്തുടരുന്നവരാണ് മുജദ്ദിദുകൾ.
ആ വഴിയിൽ തുടരുന്നവരാണ് മുജദ്ദിദുകൾ.
ആ വഴിയുടെ പിന്തുടർച്ചക്കാരാണ് ആരിഫീങ്ങൾ, ഔലിയാക്കൾ, ആലിമീങ്ങൾ.
ആ വഴിയെ തുടർച്ചക്കാരാണ് ആലിമീങ്ങൾ, ഔലിയാക്കൾ, ആലിമീങ്ങൾ.
അങ്ങനെയുള്ള ആലിമീങ്ങൾ.
അങ്ങനെയുള്ള ആലിമീങ്ങൾ.
അതുകൊണ്ട് തന്നെ അത്തരം ആലിമീങ്ങളും വിമർശിക്കപ്പെടും.
അതുകൊണ്ട് തന്നെ അത്തരം ആലിമീങ്ങളും വിമർശിക്കപ്പെടും.
അത്തരം ആലിമീങ്ങൾക്കും ഇതൊന്നും കഴിഞ്ഞു പോകാതെ, ഈ രംഗങ്ങളിലൂടെയൊന്നും കടന്നു പോകാതെ മുന്നോട്ട് പോകാൻ സാധ്യമല്ല.
അത്തരം ആലിമീങ്ങൾക്കും ഇതൊന്നും കഴിഞ്ഞു പോകാതെ, ഈ രംഗങ്ങളിലൂടെ കടന്നു പോകാതെ മുന്നോട്ട് പോകാൻ സാധ്യമല്ല.
അവരുടെ അനുയായികൾക്ക് വേദനയുണ്ടാകും, അവരുടെ അത്ബാഇകൾക്ക് വിഷമമുണ്ടാക്കും.
അവരുടെ അനുയായികൾക്ക് വേദനയുണ്ടാകും, അവരുടെ അത്ബാഇകൾക്ക് വിഷമമുണ്ടാകും.
ഇതിനെ സംബന്ധിച്ചാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ഇതിനെ സംബന്ധിച്ചാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ഞാൻ അതിലേക്ക് വരാം.
ഞാൻ അതിലേക്ക് വരാം.
അപ്പോൾ ശൈഖുനാ ശംസുൽ ഉലമയെ ജീവിതകാലത്ത് പൈസക്ക് പൈസ പൈസക്ക് വേണ്ടി ആഗ്രഹമുള്ള വ്യക്തിയാണ് എന്ന് പലരും ആരോപിച്ചിരുന്നു.
അപ്പോൾ ശൈഖുനാ ശംസുൽ ഉലമയെ ജീവിതകാലത്ത് പൈസ പൈസക്ക് വേണ്ടി ആഗ്രഹമുള്ള വ്യക്തിയാണ് പലരും ആരോപിച്ചിരുന്നു.
പക്ഷേ ശൈഖുനാ ശംസുൽ ഉലമ വഫാത്തായ ശേഷം ശംസുൽ ഉലമയുണ്ടാക്കിയ ദുനിയാവെന്താണ് എന്ന് ജനങ്ങൾ കണ്ടതാണ്.
പക്ഷേ ശൈഖുനാ ശംസുൽ ഉലമ വഫാത്തായ ശേഷം ശംസുൽ ഉലമ ഉണ്ടാക്കിയ ദുനിയാവെന്താണ് എന്ന് ജനങ്ങൾ കണ്ടതാണ്.
ശംസുൽ ഉലമ പൈസന്റെ ആളാണ് എന്ന് പറഞ്ഞവർ ഇന്ന് ശതകോടീശ്വരന്മാരുമാണ്.
ശംസുൽ ഉലമ പൈസന്റെ ആളാണ് എന്ന് പറഞ്ഞവർ ഇന്ന് ശതകോടീശ്വരന്മാരുമാണ്.
നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, എന്തൊരു വിരോധാഭാസമാണിത്.
നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, എന്തൊരു വിരോധാഭാസമാണിത്.
സമൂഹം ഇത് തിരിച്ചറിയുന്നില്ല, മനുഷ്യൻ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല.
സമൂഹം ഇത് തിരിച്ചറിയുന്നില്ല, മനുഷ്യൻ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല.
ശംസുൽ ഉലമയെ പണത്തിന്റെ ആർത്തിയുള്ള ആളാണ് എന്ന് സ്വന്തം ശിഷ്യന്മാരെന്ന് അവകാശപ്പെടുന്നവർ പോലും ആരോപിച്ചപ്പോൾ ഈ ആരോപണത്തെ പുഞ്ചിരിയോടെ ശംസുൽ ഉലമ കൈകാര്യം ചെയ്യുകയാണ്.
ശംസുൽ ഉലമയെ പണത്തിന്റെ ആർത്തിയുള്ള ആളാണ് എന്ന് സ്വന്തം ശിഷ്യന്മാരെന്ന് അവകാശപ്പെടുന്നവർ പോലും ആരോപിച്ചപ്പോൾ ഈ ആരോപണത്തെ പുഞ്ചിരിയോടെ ശംസുൽ ഉലമ കൈകാര്യം ചെയ്യുകയാണ്.
ഞാൻ അങ്ങനെയുള്ള ആളല്ല എന്ന് പോലും ശൈഖുന പറഞ്ഞിട്ടില്ല.
ഞാൻ അങ്ങനെയുള്ള ആളല്ല എന്ന് പോലും ശൈഖുന പറഞ്ഞിട്ടില്ല.
ശംസുൽ ഉലമ വഫാത്തായപ്പോ ശംസുൽ ഉലമയുടെ സാമ്പത്തിക സ്രോതസ് എത്രമാത്രമുണ്ട്, സാമ്പത്തിക പിൻബലം എത്രമാത്രമുണ്ട്, അസറ്റ് എത്രയുണ്ട് എന്ന് സമൂഹം മുഴുവനും മനസ്സിലാക്കി.
ശംസുൽ ഉലമ വഫാത്തായപ്പോ ശംസുൽ ഉലമയുടെ സാമ്പത്തിക സ്രോതസ് എത്രമാത്രമുണ്ട്, സാമ്പത്തിക പിൻബലം എത്രമാത്രമുണ്ട്, എത്രയുണ്ട് എന്ന് സമൂഹം മുഴുവനും മനസ്സിലാക്കി.
അപ്പോഴോ അപ്പോൾ പറഞ്ഞവരും കേട്ടവരും ധരിച്ചവരും ആ വിഷയത്തിൽ പിന്നെ സംസാരിക്കാതെയായി.
അപ്പോഴോ അപ്പോൾ പറഞ്ഞവരും കേട്ടവരും ധരിച്ചവരും ആ വിഷയത്തിൽ സംസാരിക്കാതെയായി.
ജീവിതകാലത്ത് ഈ ഒരൊറ്റ ആരോപണത്തിന്റെ പേരിൽ ആ മഹാപ്രകാശം നഷ്ടപ്പെടുത്തിയ എത്രയെത്ര ആളുകളുണ്ട്.
ജീവിതകാലത്ത് ഈ ഒരൊറ്റ ആരോപണത്തിന്റെ പേരിൽ ആ മഹാപ്രകാശം നഷ്ടപ്പെടുത്തിയ എത്ര എത്ര ആളുകളുണ്ട്.
ശംസുൽ ഉലമയെ തെറ്റിദ്ധരിച്ചതിന്റെ പേരിൽ ആ സൂര്യജ്യോതിസിലേക്ക് അടുക്കാതെ മാറി നിന്ന് പോയ എത്രയെത്ര ഹതഭാഗ്യരുണ്ട്.
ശംസുൽ ഉലമയെ തെറ്റിദ്ധരിച്ചതിന്റെ പേരിൽ ആ സൂര്യജ്യോതിസിലേക്ക് അടുക്കാതെ മാറി നിന്ന് പോയ എത്ര എത്ര ഹതഭാഗ്യരുണ്ട്.
ഓരോ കാലഘട്ടത്തിലും ഇത് സംഭവിക്കും.
ഓരോ കാലഘട്ടത്തിലും ഇത് സംഭവിക്കും.
ശംസുൽ ഉലമ സുന്നത്ത് ജമാഅത്ത് ശംസുൽ ഉലമ വെള്ളം ചേർത്തു എന്ന് ആരോപിച്ചവരുണ്ട്.
ശംസുൽ ഉലമ സുന്നത്ത് ജമാഅത്ത് ശംസുൽ ഉലമ വെള്ളം ചേർത്തു എന്ന് ആരോപിച്ചവരുണ്ട്.
ശംസുൽ ഉലമയിൽ സുന്നത്ത് ജമാഅത്തിൽ വെള്ളം ചേർത്തു എന്ന് ആരോപിച്ച ആളുകൾ ഇന്നവരുടെ സുന്നത്ത് ജമാഅത്തിന്റെ ഗൗരവത്തെക്കുറിച്ച് സ്വന്തം ശിഷ്യന്മാര് തെരുവുകളിൽ വിചാരണ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ശംസുൽ ഉലമയിൽ സുന്നത്ത് ജമാഅത്തിൽ വെള്ളം ചേർത്തു എന്ന് ആരോപിച്ച ആളുകൾ ഇന്നവരുടെ സുന്നത്ത് ജമാഅത്തിന്റെ ഗൗരവത്തെക്കുറിച്ച് സ്വന്തം ശിഷ്യന്മാർ തെരുവുകളിൽ വിചാരണ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അവരിന്ന് പല സമരസപ്പെടലുകൾക്കും ഐക്യപ്പെടലുകൾക്കും തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
അവരിന്ന് പല സമരസപ്പെടലുകൾക്കും ഐക്യപ്പെടലുകൾക്കും തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ എന്തിനാണ് ആ ഒരു വലിയ മനുഷ്യനിൽ നിന്ന് സുന്നികളിൽ ഒരു വിഭാഗത്തെ അടർത്തി മാറ്റിക്കൊണ്ടുപോയത്?
പിന്നെ എന്തിനാണ് ആ വലിയ മനുഷ്യനിൽ നിന്ന് സുന്നികളിൽ ഒരു വിഭാഗത്തെ കൊണ്ടുപോയത്?
ആ പ്രകാശദീപത്തിന്റെ പൊൻകിരണങ്ങളെ കുറെ മുഅ്മിനീങ്ങൾക്ക് എന്തിനാണ് നിങ്ങൾ നഷ്ടപ്പെടുത്തി കളഞ്ഞത്?
ആ പ്രകാശദീപത്തിന്റെ പൊൻകിരണങ്ങളെ കുറെ മുഅ്മിനീങ്ങൾക്ക് എന്തിനാണ് നിങ്ങൾ നഷ്ടപ്പെടുത്തി കളഞ്ഞത്?
എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ മനസ്സിലാക്കണം, എല്ലാ കാലഘട്ടത്തിലും ഇതുപോലെ അമ്പിയാക്കളിൽ നിന്ന് ആരോപണങ്ങൾ ഉന്നയിച്ച ആളുകളെ അകറ്റിയ ആളുകൾ, ഔലിയാക്കൾക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച് ആ ഔലിയാക്കളിൽ നിന്ന് ലഭിക്കേണ്ട ആത്മീയ ഊർജം നഷ്ടപ്പെടുത്തി കളഞ്ഞ ആളുകൾ, ഔലിയാക്കൾക്ക് ശേഷം ആരിഫീങ്ങൾ, സൂഫിയാക്കൾ, സാദാത്തുക്കൾ, ആലിമീങ്ങൾ, മുജദ്ദിദുകൾ, അവരിൽ നിന്നൊക്കെ ആളുകളെ അടർത്തി മാറ്റാൻ വേണ്ടി ഇബ്ലീസിന്റെ കക്ഷികൾ പല രൂപത്തിലും പ്രവർത്തിക്കും.
എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ മനസ്സിലാക്കണം, എല്ലാ കാലഘട്ടത്തിലും ഇതുപോലെ അമ്പിയാക്കളിൽ നിന്ന് ആരോപണങ്ങൾ ഉന്നയിച്ച ആളുകളെ അകറ്റിയ
എല്ലാ കാലത്തും ഇതുണ്ടായിരിക്കുകയും ചെയ്യും. അതിനു വേണ്ടി അവർ ശുദ്ധമായ കളവുകൾ അടിച്ചുവിടും.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.